അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം കൊടുത്തവന്റെ അവസ്ഥ ശരിക്കും വ്യത്യസ്തമാണ്. സുബ്ഹാനല്ലാഹ്. അത് ആർക്കുള്ളതാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക്. എനിക്ക് എന്റെ റബ്ബ് മതി, റബ്ബിനെ പറ്റൂ, എനിക്ക് പറ്റൂല അല്ലെ, ആ ഒരു റിലയൻസ്, ആ തവക്കുലുള്ള ആളുകൾക്കുള്ളതാണ് എന്ത്, ഈ തരത്തിലുള്ള ദുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് അള്ളാഹു പുറത്തു കൊണ്ടുവരാനുള്ള ആ ഒരു തൗഫീഖ്. എന്നാ ഇതിന്റെ മറുപുറം അള്ളാഹ് പറയുന്നുണ്ട്, വല്ലദീന കഫറു, ആര് അവിശ്വസിച്ചുവോ, ഔലിയ ഉഹുമുത്താവൂത്ത്, അവന്റെ ഫ്രണ്ട്സ് ആരാണ്? താവൂത്താണ് അല്ലെ. എന്തൊരു ഭയാനകമായ ഒരു അവസ്ഥയാണ് അല്ലെ താവൂത്ത് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ. ഈ താവൂത്ത് എന്താ ചെയ്യാ അവർക്ക്? യുഖ്രിജൂനഹും മിനൻ നൂരി ഇലദ്ദുലുമാത്ത്, എക്സാക്ട്ലി ഓപ്പോസിറ്റ് അല്ലെ. അവരെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് നയിക്കും. സുബ്ഹാനല്ലാഹ്. ഒരു വ്യക്തിക്ക് നല്ല അറിവൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് ആ വ്യക്തി അറിവില്ലാത്തവനെ പോലെ ആയി മാറും, അറിവില്ലാത്തവനെ പോലെ പെരുമാറും. ഒരു വ്യക്തി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവനാണ്, പക്ഷെ അവൻ തിന്മ മാത്രം ചെയ്യുന്ന ആളുകളായിട്ട് മാറും. സുബ്ഹാനല്ലാഹ്. ഹിദായത്തുള്ളവനായിരുന്നു, വഴികേടിലായി പോകും. ശരി ചെയ്യുന്ന ആൾക്കാരായിരുന്നു, പക്ഷെ തെറ്റുകൾ മാത്രം ചെയ്യും. എന്തുകൊണ്ടാ? അവൻ താവൂത്തില് എന്താണ് അവിശ്വസിച്ചില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചു. അവൻ താവൂത്തിനെ ഫ്രണ്ടാക്കി. അള്ളാഹു അല്ലാത്തതിലേക്ക് വിളിക്കുന്ന എന്തൊന്നിനെ, അത് ചിലപ്പം അവന്റെ നഫ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം അല്ലെ, അവന്റെ ഇച്ഛകളായിരിക്കാം, അവന്റെ ഉള്ളിലുള്ള എന്തെങ്കിലും വികാരങ്ങളായിരിക്കാം അല്ലെ, അത് ഈ പറഞ്ഞ പോലെ അലസതയോ അസൂയയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വികാരത്തിനെ കൂട്ടുപിടിച്ച് അത് താവൂത്താക്കിയതായിരിക്കാം. അപ്പൊ ആ താവൂത്ത് എന്താ ചെയ്യുക? അവൻ അത്രയും കാലം പ്രവർത്തിച്ച് അത്രയും കാലം അവനുണ്ടായിരുന്ന അറിവിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവരും, അവനെ ഇരുട്ടിലേക്കാക്കി മാറ്റും. സുബ്ഹാനല്ലാഹ്. അതിനോട് റെസ്പോൺസ് കൊടുത്ത് താവൂത്ത് വിളിച്ച വിളിക്ക് അവൻ റെസ്പോൺസ് കൊടുത്തപ്പോ താവൂത്ത് അവനെ നല്ല കൈപിടിച്ചിട്ട് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് നടക്കും. സുബ്ഹാനല്ലാഹ്. അതാണ് അവന്റെ റിസൾട്ട്. യുഖ്രിജൂനഹും മിനൻ നൂരി ഇലദ്ദുലുമാത്ത്. വല്ലാത്ത ഭയാനകമായ ഒരു അവസ്ഥയാണ് അതല്ലേ. ഉലൈക അസ്ഹാബുന്നാർ, അവരാണ് എന്ത്? നരകത്തിന്റെ ആളുകൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരവിടെ നിത്യവാസികളായിരിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ്, അള്ളാഹുവിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ ആൾക്ക് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ ആൾക്കാണ് അള്ളാഹുവിനെ ശരിയായ രീതിയിൽ അല്ലെ, ഏതു പ്രയാസത്തിലും അള്ളാഹു ഉണ്ടെന്ന് തിരിച്ചറിയുന്ന ആളുകളായിരിക്കും. അവർക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അവര് എളുപ്പത്തിന്റെ സമയത്തും അള്ളാഹുവിലേക്ക് തിരിയും, പ്രയാസത്തിന്റെ സമയത്തും അള്ളാഹുവിലേക്ക് തിരിയും. അവന്റെ പ്രയോറിറ്റി എപ്പോഴും അള്ളയാണ് അല്ലെ. അപ്പം അവനെ ജീവിതത്തിലുടനീളം അള്ളാഹു സഹായിക്കും. എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു സഹായിക്കും. ആരൊക്കെ അവനെ സഹായിക്കൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും, ആരൊക്കെ അവന്റെ കാല് വാരിയാലും അള്ളാഹു അവന് പകരം സഹായത്തിനെ കൊടുക്കും. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. അവനെ ഏറ്റവും ശരിയായ വഴിയിലേക്ക് അള്ളാഹു എത്തിക്കും. ഏറ്റവും വ്യക്തമായ, ഏറ്റവും ക്ലിയർ ആയ, ഏറ്റവും ബെസ്റ്റായ വഴിയിലേക്ക് അവനെ അള്ളാഹു എത്തിക്കും. അവനൊരു സംശയത്തിൽ പെട്ട് കഴിഞ്ഞാലും അള്ളാഹു ആ സംശയത്തിന് ക്ലാരിറ്റി കൊടുക്കും. എന്നാൽ മറ്റേ വിഭാഗം അല്ലെ, ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള അള്ളാഹു അല്ലാത്തതിലൊക്കെ അഭയം പ്രാപിക്കുന്ന, അള്ളാഹു അല്ലാത്തതിലൊക്കെ സഹായം തേടുന്ന, ആശ്രയം കണ്ടെത്തുന്ന ആൾക്കാർ, അള്ളാഹു അല്ലാത്തതിനൊക്കെ അള്ളാഹുവിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വളരെ വലിയ അപകടത്തിലാണ്, വളരെ വലിയ അപകടത്തിലാണ്. കാരണം അവരെന്താണ്, നൂറിൽ നിന്നും ദുലുമാത്തിലേക്കാണ് കൊണ്ടുവന്നത് അല്ലെ. അതെങ്ങനെയാണ്? അവർക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളാണെങ്കിൽ പോലും അവർക്ക് അതിന്റെ മേലെ ആ ഇൽമിനെ അവർക്ക് അമലാക്കി മാറ്റാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. അവർ ചെയ്യുന്ന നന്മകള് അവർ പെട്ടെന്ന് അതിനെ ഉപേക്ഷിക്കും. അവർക്ക് ആ നന്മയിൽ തുടരാൻ പറ്റൂല. ഉലൈക അസ്ഹാബുന്നാരി ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ നമ്മളെ അത്തരത്തിലുള്ള നമ്മളൊക്കെയും ജീവിതത്തിന്റെ പല പല ത്വാഗൂത്തുകളിൽ പെട്ട് ആ ത്വാഗൂത്തുകളെ ഡിപ്പെൻഡ് ചെയ്ത് ആ ത്വാഗൂത്തുകളുടെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നമ്മൾ വിചാരിക്കുന്നുണ്ട് നമുക്ക് ഒരുപാട് അറിവുണ്ട്, നമ്മൾ അറിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന്. പക്ഷെ നമ്മളുടെ കണ്ണിന് പോലും അന്ധത ബാധിച്ചുകൊണ്ട് നമ്മളുടെ മുമ്പിൽ എത്രയോ അറിവുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ നന്മകൾ നമുക്ക് തുടരാൻ പറ്റുന്നില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? നമ്മളൊക്കെ ഇപ്പോഴും പല ത്വാഗൂത്തുകളെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാ ത്വാഗൂത്തുകളെയും, നമ്മളുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ ത്വാഗൂത്തുകളെയും വിട്ടുപിടിക്കാൻ വേണ്ടി, നമ്മളൊക്കെ ഡിപ്പെൻഡൻസ് അള്ളാഹിന്റെ മേലെ മാത്രമാക്കാൻ വേണ്ടിയിട്ടല്ലേ. നമുക്ക് അള്ളാഹിനെ വേണം, അള്ളാഹിനെ മാത്രം മതി. സുബ്ഹാനല്ലാഹ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ഇൻഡിപെൻഡന്റ് അല്ല അല്ലേ, നമുക്ക് എന്തിന്റെങ്കിലും മേലെ ഡിപ്പെൻഡ് ചെയ്തേ മതിയാവും. അപ്പം ആ ഡിപ്പെൻഡൻസ് അള്ളാഹിന്റെ മേലെ മാത്രം ആവട്ടെ. അള്ളാഹ്ക്ക് മാത്രമേ അവൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ, സംരക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ഡിപ്പെൻഡൻസ് അവൻ മാത്രമേ അർഹിക്കുന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മളെ ഈ ഒരു ബോഡി പോലും അല്ലെ, നമ്മളെ താവൂത്തിന്റെ വിളിക്ക് ഉത്തരം നൽകുന്ന നമ്മുടെ ഈ ബോഡി പോലും അള്ളാന്റെ കൺട്രോളിൽ, നമ്മളെ കൺട്രോളിലല്ല. നമ്മൾ ശരിക്കും ഭയങ്കര വീക്കാ, ഹെൽപ്ലെസ് അല്ലെ. നമ്മൾ ഈ കാണുന്ന, നമ്മളെ തിന്മകൾ കാണുന്ന, തിന്മകൾ ഫീൽ ചെയ്യുന്ന, ടച്ച് ചെയ്യുന്ന, എല്ലാം ചെയ്യുന്ന നമ്മുടെ ഈ ബോഡി പോലും ആരുടെ കൺട്രോളില? അള്ളാന്റെ കൺട്രോളില. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ മറ്റു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ മറ്റു സാഹചര്യങ്ങളും ഒന്നും നമ്മളെ കൺട്രോളിലല്ല അല്ലെ. അപ്പൊ ആരുടെ സഹായം നമുക്ക് വേണ്ടത്? ആ കൺട്രോൾ ചെയ്യുന്ന റബ്ബിന്റെ സഹായം. ശരിക്കും ആയത്തുൽ കുർസി അത് പ്രൂവ് ചെയ്തിട്ടുണ്ടല്ലേ. അള്ളാഹ് തന്നെ വേണം, അള്ളാഹിനെ മതി നമുക്ക്. സുബ്ഹാനല്ലാഹ്. അവനില്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റൂല അല്ലെ, അതിജീവിക്കാൻ പറ്റൂല. നമുക്കൊരു ജീവിതമൊക്കെ ജീവിക്കാം, പക്ഷേ ഒരു നല്ല ജീവിതം ജീവിക്കാൻ, സമാധാനപരമായ ജീവിതം ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല.
ശരിക്കും അറിവ് കൊണ്ട് പ്രകാശം ഏകിയ, അമൽ കൊണ്ട് പ്രകാശം നൽകിയ ജീവിതം നമ്മൾ അള്ളാഹുവിലേക്ക് യഥാർത്ഥ രീതിയിൽ തിരിയേണ്ട രീതിയിൽ തിരിഞ്ഞിട്ടില്ലെങ്കിൽ പറ്റൂല. ശരിക്കും ഇവിടെ ഇരുന്ന് ഇത്രയും ആഴത്തിൽ ഖുർആൻ, ഇത്രയെങ്കിലും ആഴത്തിൽ, ഇത്രയും ആഴത്തിൽ എന്ന് പറഞ്ഞോണ്ട് ഇത്രയെങ്കിലും ആഴത്തിൽ ഖുർആനെ മനസ്സിലാക്കുന്ന നമുക്ക് പോലും ഇപ്പോഴും അല്ലെ കുറേ കാര്യങ്ങൾ നമുക്ക് അമലിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? നമ്മൾ ഇതുവരെ അള്ളാഹുവിലേക്ക് തിരിയേണ്ട രീതിയിൽ തിരിഞ്ഞിട്ടില്ല. ഒരുപാട് തിരുത്താനുണ്ട്, ഒരുപാട് താവൂത്തുകളിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു നിൽക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന അറിവുകൾ അമലിലേക്ക് എത്തിക്കാൻ പറ്റാത്തതും ഇനിയും ഒരുപാട് അറിവുകൾ നമ്മുടെ കണ്ണിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഈ താഗൂത്തുകളെ വിട്ടുപിടിച്ചേ മതിയാവും. അപ്പം ആര് അള്ളാഹുലേക്ക് തിരിയുന്നുവോ അള്ളാഹുവാണ് അവരുടെ വലിയല്ലേ. അള്ളാഹു വലിയുൽ ലദീന ആമനു. സുബ്ഹാനല്ലാഹ്. ഇതുവരെ ഒരു പക്ഷേ ഈ ആയത്തൊക്കെ കേട്ടപ്പോ അള്ളാഹു വലിയുൽ ലദീന ആമനു എന്നൊക്കെ തോന്നി കേട്ടപ്പോ നമുക്ക് തോന്നിയിട്ടുണ്ട്, ഓ ശരിയാ, നമുക്ക് അള്ളാഹു വലിയാണ് അല്ലെ, നമുക്ക് എല്ലാ സഹായവും അള്ളാഹു തന്നെയാണ്. പക്ഷെ അതിലും നമ്മൾ എവിടെയോ ഒരു താഴെയുള്ള ഒരു ഡിഗ്രിയിലേ എത്തിയിട്ടുള്ളൂ അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനിയും ഒരുപാട് ആ ഒരു ലാഡറിൽ നമ്മൾ കേറാനുണ്ട്. യുഖ്രിജൂനഹും മിനൽ ദുലുമാതി ഇലന്നൂർ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അങ്ങനെ എല്ലാ ദുലുമാത്തുകളിൽ നിന്നും നൂറിലേക്ക് നമുക്ക് വഴി കാണിച്ചു തരട്ടെ. ആമീൻ. വല്ലദീന കഫറു ഔലിയാഉഹും ത്വാഊതു യുഖ്രിജൂനഹും മിനന്നൂരി ഇലാ ദുലുമാത്ത്. അത്തരത്തിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് റബ്ബ് കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. എന്താണ് അവരെന്താണ്? നരകത്തിന്റെ ആളുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ.